യുടെ ലോകത്തുള്ള എല്ലാവരുടെയും പൊരുത്തം കിട്ടണമെങ്കിൽ അതിനെന്ത് ചെയ്യണം നീ യാ ചെയ്യണം നീ യാ ചെയ്യണം കിടന്നുറങ്ങുന്നതിന് മുമ്പ് ഉറക്കമെന്ന് പറഞ്ഞ മരണമാ അതുകൊണ്ട് എന്ന് അള്ളാഹുമൂർത്തു രാവിലെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേക്കുമ്പോ നീ പറയുന്നല്ലോ അൽഹില്ല എന്തിനാ അലഹമ്മ പറഞ്ഞെ അള്ളാഹുബ മരിച്ചു കടന്നിരുന്ന എനിക്ക് ഒരു ദിവസം കൂടെ ജീവിക്കാനുള്ള ആയിസ് തന്നല്ലോ അതുകൊണ്ട് അലഹമദില്ല അതുകൊണ്ട് കിടന്നുറങ്ങുന്നതിന് മുമ്പ് ഈ ചെയ്യണം എങ്ങനെ ചെയ്യണം നിന്റെ കാര്യം മാത്രമല്ല അള്ളാഹുബെ ലോകത്തുള്ള എല്ലാവരോടും നീ കരുണ കാണിക്കുവിടച്ചവൻ ഏറ്റവും നല്ല പള്ളിയിൽ പോകുമ്പോ ഉസ്താദ് രണ്ടാമത്തെ ഹുതുബയിൽ അവസാനം ചെയ്യുന്ന എന്റെ പ്രിയപ്പെട്ടവർ പ്രത്യേകത എന്താ ആ ദുആയിന്റെ പ്രത്യേകത എന്താ ഇന്ന് ലോകത്ത് നൂറ്റി എൺപത് കോടി ഉണ്ടെന്നാണ് ഏകദേശ കണക്ക് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ ആരെങ്കിലും ഒരു മനുഷ്യൻ ഈ ദുആ ചെയ്യുകയാണെങ്കിൽ എന്റെ പ്രിയപ്പെട്ടവരെ ലോകത്തുള്ള മുസ്ലിമീങ്ങൾക്ക് വേണ്ടി ആരെങ്കിലും ചെയ്താൽ ഓരോ മുസ്ലിമിന്റെ തല എണ്ണമനുസരിച്ച് അള്ളാഹു നിനക്ക് പൊതുപരം തരുമെന്ന് മുസ്തഫാ നൂറ്റി എൺപത് കോടി നന്മ കിട്ടും അള്ളാഹു